ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. ഒരു മാസം മുമ്പ് വരെയും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകുകയാണെന്നും ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ഇന്ത്യക്ക് വെല്ലുവിളികൾ ഉണ്ടാകുമെന്നുമായിരുന്നു പൊതുവായ ചർച്ച. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന തത്വത്തെ ശരിവെക്കുന്നു. അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക വ്യാപാര ഏജൻസിയായ യുണൈറ്റഡ് സ്റ്റേറ്റ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് പുറത്തുവിട്ട പുതിയ ഭൂപടം ലോക ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭൂപടത്തെ അതേപടി അംഗീകരിച്ചുകൊണ്ട് പാക് അധീന കാശ്മീരും അക്സായ് ചിന്നും ഇന്ത്യയുടെ ഭാഗമായി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നയതന്ത്രപരമായി ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. ഇതിനു മുമ്പ് ഒരിക്കലും അമേരിക്ക ഇത്രയും വ്യക്തമായി ഇന്ത്യയുടെ ഭൗമപരമായ അവകാശവാദങ്ങളെ പിന്തുണച്ചിട്ടില്ല. ഈ പുതിയ ഭൂപടം പാകിസ്ഥാന് ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല. ട്രംപ് അധികാരത്തിൽ വന്നാൽ പാകിസ്ഥാന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകുമെന്ന് ഷഹബാസ് ഷെരീഫ് സർക്കാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഔദ്യോഗിക ഭൂപടത്തിൽ നിന്ന് തങ്ങളുടെ വാദങ്ങൾ നീക്കം ചെയ്യപ്പെട്ടത് പാകിസ്ഥാന്റെ കോടികൾ മുടക്കിയ ലോബിങ്ങിന് ലഭിച്ച വലിയ തിരിച്ചടിയാണ്. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാൻ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇന്ന്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ കേവലം നികുതി ഇളവുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇതിന്റെ ഫ്രെയിംവർക്ക് പുറത്തു വന്നപ്പോൾ പല പ്രധാന കാര്യങ്ങളും വ്യക്തമായി. അമേരിക്കയിൽ നിന്നുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വിപണി തുറന്നു കൊടുക്കുമ്പോൾ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്ന അമ്പത് ശതമാനം താരിഫ് പതിനെട്ട് ശതമാനമായി കുറച്ചപ്പോൾ പാകിസ്ഥാന് മേൽ പത്തൊമ്പത് ശതമാനം നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇത് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള പ്രത്യേക താല്പര്യത്തെ കാണിക്കുന്നു. പാകിസ്ഥാൻ ഭരണകൂടം ട്രംപിനെ പ്രീണിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും സാമ്പത്തികവും തന്ത്രപരവുമായ നേട്ടങ്ങൾ ഇന്ത്യക്കാണ് ലഭിച്ചത്. പാകിസ്ഥാൻ സാമ്പത്തികമായി പാപ്പരത്തത്തിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ട്രംപ് ഭരണകൂടത്തെ സ്വാധീനിക്കാൻ ഷെഹബാസ് ഷെരീഫ് നടത്തിയ ശ്രമങ്ങൾ കൗതുകകരമായിരുന്നു. ട്രംപിന് വേണ്ടി മധുരവാക്കുകൾ പറയുന്നതിലും അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുന്നതിലും അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. എന്നാൽ വെറും വാക്കുകൾ കൊണ്ട് അന്താരാഷ്ട്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയില്ലെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിൽ പാകിസ്ഥാന് വലിയ സ്ഥാനമില്ലെന്ന് വ്യക്തമായി. പാക് സൈനിക മേധാവി അസീം മുനീർ വൈറ്റ് ഹൗസ് സന്ദർശിച്ച് പാകിസ്ഥാനിലെ ഖനന സാധ്യതകളെക്കുറിച്ച് വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അമേരിക്കൻ നിക്ഷേപം ആകർഷിക്കാൻ പാകിസ്ഥാൻ തങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ വാഗ്ദാനം ചെയ്തുവെങ്കിലും അമേരിക്കൻ നിക്ഷേപകർക്ക് ഇന്ത്യയുടെ സ്ഥിരതയുള്ള വിപണിയോടാണ് താല്പര്യമെന്ന് തെളിയിച്ചു. സൈന്യത്തിന് ഭരണത്തിന് മേൽ അമിത സ്വാധീനമുള്ള പാകിസ്ഥാനെ വിശ്വസിക്കാൻ അമേരിക്ക തയ്യാറല്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പൊതുവെ കാശ്മീരിനെ തർക്കപ്രദേശമായി കാണിക്കാനാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക രേഖകളിൽ ഡോട്ട് ഇട്ട വരകളില്ലാത്ത കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി കാണിച്ചത് ഒരു വലിയ രാഷ്ട്രീയ നിലപാടാണ്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിനുള്ള അമേരിക്കയുടെ അംഗീകാരമായി കണക്കാക്കാം. കാശ്മീരിന് പുറമെ ചൈനയുടെ അധീനതയിലുള്ള അക്സായ് ചിന്നും ഇന്ത്യയുടെ ഭാഗമായി അമേരിക്കൻ ഭൂപടത്തിൽ കാണിച്ചിരിക്കുന്നു. ഇത് ചൈനക്കുള്ള നേരിട്ടുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. അതിർത്തി തർക്കങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിനോടൊപ്പമാണ് തങ്ങളെന്ന് അമേരിക്ക ഇതിലൂടെ ലോകത്തോട് വിളംബരം ചെയ്യുന്നു. ചൈനയുമായുള്ള അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിന് ഇത് പുതിയൊരു തലം നൽകുന്നു. ഒരു ഗവൺമെന്റ് പുറത്തുവിടുന്ന ഭൂപടം വെറുമൊരു ചിത്രം മാത്രമല്ല, അത് ആ രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ത്യയെ ഒരു തന്ത്രപ്രധാന പങ്കാളിയായി അമേരിക്ക കാണുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഏഷ്യയിൽ ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ സഹായം അത്യാവശ്യമാണെന്ന് വൈറ്റ് ഹൗസ് തിരിച്ചറിയുന്നു. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഈ സംഭവം വലിയ ചർച്ചയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലരും തങ്ങളുടെ ഭരണകൂടത്തെ രൂക്ഷമായി വിമർശിക്കുന്നു. ബഹുമാനം നേടിയെടുക്കേണ്ടതാണ്, അത് യാചിച്ചു വാങ്ങാൻ കഴിയില്ല എന്ന അഭിപ്രായമാണ് പാക് ജനതക്കിടയിൽ പടരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കരുത്താണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് അവർ സമ്മതിക്കുന്നു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ബംഗ്ലാദേശിനെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിൽ ബംഗ്ലാദേശിന് ലഭിച്ചിരുന്ന മുൻതൂക്കം ഇന്ത്യയിലേക്ക് മാറുമോ എന്ന് പേടി അവർക്കുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ വിപണിയിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന ഈ പരിഗണന ബംഗ്ലാദേശിന്റെ സാമ്പത്തിക മേഖലയെ ബാധിച്ചേക്കാം. ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ ഇന്ത്യയുടെ പങ്കാളിത്തം പ്രധാനമാണ്. ചൈനയുടെ കടന്നുകയറ്റങ്ങളെ തടയാൻ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഈ ഭൂപടം ആ തന്ത്രപ്രധാന ബന്ധത്തിന്റെ ഒരു പ്രതീകമാണ്. വരും വർഷങ്ങളിൽ പ്രതിരോധ മേഖലയിലും വലിയ സഹകരണം പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യയെ ഇത്രയുമധികം പരിഗണിക്കുന്നത്? ഉത്തരം ലളിതമാണ്: സാമ്പത്തിക സ്ഥിരത. പാകിസ്ഥാൻ വായ്പകൾക്കായി I M എഫിന്റെ മുന്നിൽ കൈനീട്ടുമ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരുന്നു. ഏതൊരു രാജ്യവും തങ്ങളുടെ ലാഭം നോക്കിയാണ് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. ഇന്ത്യ ആ ലാഭം അമേരിക്കക്ക് വാഗ്ദാനം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഭാരതം ആവർത്തിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കണമെന്നത് ഇന്ത്യയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അമേരിക്കൻ ഭൂപടം ഈ ലക്ഷ്യത്തിന് ഒരു ധാർമ്മിക പിന്തുണ നൽകുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വാദങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ഇത് സഹായിക്കും. പ്രസിഡന്റ് ട്രംപിന് ഇന്ത്യയുമായി ഒരു പ്രത്യേക ആത്മബന്ധമുണ്ട്. മുൻപും അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി modi യുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ വിപണി സാധ്യതകൾ ട്രംപ് എന്ന ബിസിനസ്സുകാരന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ത്യയുടെ സഹായം അദ്ദേഹം തേടുന്നു. ഭൂപടത്തിലെ മാറ്റം പ്രതിരോധ മേഖലയിലും പ്രതിഫലിച്ചേക്കാം. കാശ്മീർ അതിർത്തിയിലെ ഭീകരവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾക്ക് അമേരിക്കയുടെ രഹസ്യാന്വേഷണ സഹായവും ആധുനിക ആയുധങ്ങളും ലഭിക്കാൻ ഇത് വഴി തുറക്കും. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ ഒറ്റക്കല്ലെന്ന സന്ദേശം ഇത് നൽകുന്നു. അമേരിക്കയുടെ ഈ പുതിയ നിലപാട് ഐക്യരാഷ്ട്രസഭയിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ കൊണ്ടുവരുന്ന പ്രമേയങ്ങളെ അമേരിക്ക ഇനി മുതൽ കൂടുതൽ ശക്തമായി എതിർക്കാൻ സാധ്യതയുണ്ട്. രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് സ്ഥിര അംഗത്വം ലഭിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇത് കരുത്തു പകരും. Aksai Chin ഇന്ത്യയുടെ ഭാഗമായി അമേരിക്ക രേഖപ്പെടുത്തിയതിനെതിരെ ചൈന കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ പ്രകോപിപ്പിക്കുക എന്നത് അവരുടെ നിലവിലെ നയത്തിന്റെ ഭാഗമാണ്. ഇത് ഏഷ്യയിലെ ശക്തി സന്തുലനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യ പിന്തുടരുന്ന സ്വതന്ത്ര വിദേശ നയത്തിന്റെ വിജയമാണ് ഇത്. റഷ്യയുമായി ബന്ധം നിലനിർത്തുമ്പോൾ തന്നെ അമേരിക്കയുമായി തന്ത്രപ്രധാന കരാറുകളിൽ ഏർപ്പെടാൻ ഇന്ത്യക്ക് കഴിയുന്നു. ഈ സന്തുലിത അവസ്ഥയാണ് ഭാരതത്തെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിലൂടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയെ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഈ രേഖയെ മറികടന്ന് പാകിസ്ഥാൻ നടത്തുന്ന നുഴഞ്ഞുകയറ്റങ്ങൾ അന്താരാഷ്ട്ര സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അമേരിക്കയുടെ പുതിയ ഭൂപടം ഈ താൽക്കാലിക അതിർത്തിയേക്കാൾ ഇന്ത്യയുടെ യഥാർത്ഥ അതിർത്തിക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഇന്ന് വിവരങ്ങൾ നിമിഷനേരം കൊണ്ട് ലോകം മുഴുവനും പടരുന്നു. അമേരിക്കൻ ഏജൻസി പുറത്തുവിട്ട ഈ ഭൂപടം മിനിറ്റുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ഇത് പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങളെ തകർക്കാൻ സഹായിച്ചു. ഡിജിറ്റൽ യുഗത്തിൽ സത്യം മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആഗോള ശക്തികൾ ഇന്ത്യയുടെ ഭൂപടത്തെ ഇതേപോലെ അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. ജി ട്വന്റി ഉച്ചകോടിക്ക് ശേഷം ഇന്ത്യയുടെ ആഗോള പദവി ഉയർന്നു കഴിഞ്ഞു. ലോകം ഇന്ത്യയെ ശ്രദ്ധിക്കുന്നു, ഇന്ത്യയുടെ വാദങ്ങൾ കേൾക്കുന്നു. ചുരുക്കത്തിൽ അമേരിക്കയുടെ ഈ നീക്കം ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്.
പാകിസ്ഥാന്റെ ഭീഷണികളെയും ചൈനയുടെ കടന്നുകയറ്റങ്ങളെയും പ്രതിരോധിക്കാൻ ഈ അന്താരാഷ്ട്ര പിന്തുണ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നു. നമ്മുടെ നയതന്ത്രജ്ഞർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. വ്യാപാര മേഖലയിലെ നേട്ടങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയും വേണം. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ശബ്ദം കൂടുതൽ വ്യക്തതയോടെയും കരുത്തോടെയും കേൾക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം നീങ്ങുന്നത്. ഭാരതത്തിന്റെ പരമാധികാരത്തെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഈ സാഹചര്യം സുരക്ഷാ പ്രതിരോധ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. ഒരു വശത്ത് റഷ്യയുമായുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ മറുവശത്ത് അമേരിക്കയുടെ തന്ത്രപ്രധാന പങ്കാളിയാകാൻ കഴിയുന്നത് ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ വിജയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.